നമസ്കാരം. ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും കിട്ടുന്നതിന് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് ഇതുപോലെ തന്നെ പാലക്കാട് ജില്ല മണ്ണാർക്കാട് അട്ടപ്പാടി ഭാഗത്തുള്ള ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. പൊറോട്ട മേക്കർ, അതേപോലെ തന്നെ സപ്ലയർ തസ്തികകളിൽ വേക്കൻസി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജോബ് നോക്കാൻ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നോക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു വേക്കൻസി ഉള്ളത് എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ലയിലേക്കുള്ള ഒരു പ്രസ്സിലേക്ക് നമുക്കിതിൽ ട്രാവലർ ഓടിച്ച് പരിചയമുള്ള ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അപ്പോൾ ട്രാവലർ ഓടിച്ച് പരിചയമുള്ളവരെയാണ് ആവശ്യമുള്ളവർ. അങ്ങനെയുള്ള ഡ്രൈവർ ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് തൃശ്ശൂർ, എറണാകുളം, അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ, പറവൂർ ഭാഗങ്ങൾ കൂടെയുള്ള ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികളുണ്ട്. വെയിറ്റർ, അതേപോലെ തന്നെ പൊറോട്ട മേക്കർ, അതേപോലെ കിച്ചൺ ഹെൽപ്പർ, ചൈനീസ് ഷെഫ് തസ്തികകളിലൊക്കെയാണ് വേക്കൻസി ഉള്ളത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലുള്ളവർക്കും നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ അടുത്ത വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള പ്രമുഖ കമ്പ്യൂട്ടർ സെൻറ്ററിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ടും ടെലികോളിംഗ് സ്റ്റാഫൊക്കെ ആയിട്ട് ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിന് നോക്കാവുന്നതാണ്. ഏകദേശം +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിന് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അടുത്ത ഒരു ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ഇതുപോലെ തന്നെ പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള വട്ടമ്പലം ഭാഗത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ട്സിലേക്ക് വേക്കൻസി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ് വേക്കൻസി. അത്യാവശ്യം അക്കൗണ്ട്സിൽ എക്സ്പീരിയൻസ് അവർക്ക് കൂടുതൽ പരിഗണനയുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് തച്ചമ്പാറ ഭാഗത്തുള്ള ഒരു ഇലക്ട്രിക് ആൻഡ് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ഇതേപോലെ ബില്ലിംഗ് ആൻഡ് സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി ഉണ്ട്. അത് ഫീമെയിലിനെയാണ് ചോദിച്ചുള്ളത്. എക്സ്പീരിയൻസ് ഓഫ് ഫ്രഷേഴ്സിനെ നോക്കാം. +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ മതി. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള വേക്കൻസി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനാണ് നോക്കുവാനായിട്ട് പറ്റുക. +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ മതി. എക്സ്പീരിയൻസ് ഓഫ് ഫ്രഷേഴ്സിനെ നോക്കാം. ഏകദേശം സാലറി പാക്കേജ് 10,000 തൊട്ടിട്ട് 15,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജൊക്കെ ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് ഇതുപോലെ മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, അതുപോലെ കോഴിക്കോട് ജില്ലാ ഭാഗങ്ങൾ കൂടെയൊക്കെ ഉള്ള ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. Assistant showroom manager, assistant marketing manager, sales executive, sales trainee, system administrator എന്ന തസ്തികകളിലൊക്കെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വേക്കൻസി മലപ്പുറം കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് ഗേൾസിനുള്ള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. സെയിൽസ് ഗേളായിട്ട് താമസ ഭക്ഷണ സൗകര്യമുണ്ട്. എക്സ്പീരിയൻസ് ഓഫ് ഫ്രഷേഴ്സിനെ നോക്കാം. ക്വാളിഫിക്കേഷൻ വെച്ച് SLC +2 ഒക്കെ ഉള്ളവർക്ക്, സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. താമസ ഭക്ഷണ സൗകര്യമുണ്ട് ഉള്ളതുകൊണ്ട് എല്ലാ ജില്ലക്കാർക്കും നോക്കാം. മലപ്പുറം കൊണ്ടോട്ടി ഭാഗത്തുള്ള പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ജോബ് നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് ഏതാനും ചില നമ്മുടെ നാട്ടിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.